മോട്ടോറിന്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴേക്ക് ഇതാ R C C B ഇവിടെ ട്രിപ്പായി പോയിട്ടോ. അപ്പോൾ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വെള്ളത്തിലിടുന്ന സബ്മേഴ്സിബിൾ പമ്പാണ് ഇവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മോട്ടോറിൽ ചെറിയൊരു ലീക്കേജ് വന്നാൽ പോലും നമ്മുടെ R C C B ട്രിപ്പായി പോകട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഒന്ന് റെഡിയാക്കാൻ പറ്റിയ ചെറിയൊരു മാർഗ്ഗമാണ് പറയുന്നത്. പക്ഷേ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഡി ബിക്കകത്തുള്ള ആർ സി ബി ആണ് താവുന്നത്. അപ്പോൾ ഈ ഡി ബിക്കകത്ത് രണ്ട് R C C B ഉണ്ട്. ഇൻവെർട്ടറിനായിട്ട് വേറെ ലൈനും അതേപോലെ തന്നെ നമ്മുടെ മെയിൻ കറണ്ടിനായിട്ട് മറ്റൊരു ലൈനും കൂടെ ആയിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗകര്യമാണ് കേട്ടോ. രണ്ട് രീതിയിൽ തന്നെ ചെയ്തു വെച്ചത് കൊണ്ട് എന്തെങ്കിലും അപകടമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ട്രിപ്പായി പോകും. അപ്പോൾ അതിന് വേണ്ടിയുള്ള രൂപത്തിൽ തന്നെ വയറിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ മോട്ടോറിൻ്റെ കണക്ഷൻ നമുക്ക് ഈ R C C ബിയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണം കേട്ടോ. R C C B ആയിട്ട് ബന്ധമില്ലാത്ത രൂപത്തിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം ഒരു മുപ്പത് മില്ലി ആമ്പിയറിന് മുകളിൽ കറണ്ട് ലീക്കേജ് വന്നു കഴിഞ്ഞാൽ R C B താവും. അപ്പോൾ നമ്മുടെ മോട്ടോർ കുറച്ച് പഴക്കമുള്ളത് കൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള ലീക്കേജ് ഉണ്ട്. ആ ലീക്കേജ് കൂടുതൽ ലീക്കേജ് ഒന്നുമില്ല, നമുക്ക് കറണ്ട് നഷ്ടപ്പെടാൻ മാത്രമുള്ള ലീക്കേജ് ഒന്നുമില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ഡയറക്റ്റാക്കി മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെയാണ് മൊത്തം കണക്ഷൻ ഒരുമിച്ച് കൂട്ടി കൊടുത്തായിരുന്നു, ബസ് ബാർ ഇട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ അത് നമ്മൾ തൽക്കാലം ഒഴിവാക്കി. അപ്പോൾ എന്നിട്ട് ഈ ഒരു മോട്ടോറിൻ്റെ എം സി ബി നമ്മൾ സെപ്പറേറ്റ് ആക്കി മാറ്റുകയാണ്. അപ്പോൾ സെപ്പറേറ്റ് കണക്ഷൻ കൊടുത്ത് അത് കൊടുത്ത് ഫൈനലായിട്ടില്ല, തൽക്കാലം ചെക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. എന്നിട്ട് നേരെ ഇ എൽ സി ബി മൊത്തം കണക്ഷൻ നമ്മൾ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് ഐസൊലേറ്ററിലേക്ക് കൊടുക്കട്ടോ. അപ്പോൾ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ എം സി ബി ഓഫായി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുള്ള സമയത്ത് നമുക്കിത് ഓഫാക്കാനും പറ്റും. എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും പണിയെടുക്കുകയോ എന്തെങ്കിലും കറണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫാക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഐസൊലേറ്റർ ഓഫാക്കുമല്ലോ. ആ സമയത്ത് കറണ്ട് സപ്ലൈ പോവുകയും ചെയ്യും. അപ്പോൾ ആ രൂപത്തിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വയറിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മോട്ടോറിൻ്റെ കണക്ഷൻ്റെ വയറ് എപ്പോഴും ഒരു മാർക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇവിടെ ദാ ഞാൻ എനിക്ക് എത്ര എളുപ്പത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയത് ഇവിടെ ഇൻസുലേഷൻ കൊടുത്തിട്ടോ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു ഇവിടെ ഇതിൻ്റെ കൂട്ടത്തിൽ. അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ എടുത്ത് നമുക്കിത് പിന്നെ അതിൻ്റെ കണക്ഷൻ മാറ്റി കൊടുക്കാൻ പറ്റി. അതേപോലെ തന്നെ അതിൻ്റെ ഫേസ് വയർ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാ ഇതിന് മാർക്കിംഗ് ഇല്ലെങ്കിൽ നമുക്ക് എം സി ബി ഓഫ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ന്യൂട്രൽ നമുക്ക് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കണമെങ്കിൽ ഒരുപാട് പ്രയാസമുണ്ടാവും. അങ്ങനെ ഒരു പ്രയാസം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂട്രലിൽ മാർക്ക് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. ഒന്നുകൂടി പറഞ്ഞു തരാം. നമ്മൾ ഐസൊലേറ്ററിൽ നിന്ന് ഡയറക്റ്റ് നമ്മളിത് ഫേസ് വയറിനെ ഇങ്ങോട്ടെടുത്ത് ഒരു എം സി ബി വഴി നമ്മളെ മോട്ടറിൻ്റെ സ്വിച്ചിലേക്ക് പോയി അവിടെ നിന്ന് മോട്ടോറിലേക്ക് പോകും. അതേപോലെ അതിൻ്റെ ന്യൂട്രൽ ഇതാ ന്യൂട്രൽ വയറാണ് കാണുന്നത്. അതും ഈ ഐസൊലേറ്ററിലേക്ക് ഡയറക്റ്റ് നമ്മളിപ്പോൾ മാറ്റി കൊടുത്തു. ആദ്യം ഉണ്ടായിരുന്നത് ഇ എൽ സി ബിൻ്റെ ഔട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്, അതിവിടെ ഉണ്ടായിരുന്നു. അവിടെ മാറ്റിയെടുത്ത് നമ്മൾ ഇങ്ങോട്ട് കൊടുത്തിട്ടോ. അങ്ങനെ ന്യൂട്രൽ ഫേസും സെപ്പറേറ്റ് ആയിട്ട് തന്നെ മോട്ടോറിൻ്റെ സ്വിച്ചിലേക്ക് പോയി. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. പക്ഷേ പണി അറിയുന്നവരോട് മാത്രം എടുപ്പിക്കുക, അറിയാത്തവർ ഒരിക്കലും വർക്കുകൾ ചെയ്യാൻ പാടില്ല. വൈദ്യുതി അപകടകാരിയാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ അതേപോലെ വീട് വയറിങ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ എന്താ ഇൻവെർട്ടറിനായിട്ട് സെപ്പറേറ്റ് ലൈനുകൾ കൊടുക്കുക കേട്ടോ. സെപ്പറേറ്റ് ബ്രേക്കർ കൊടുക്കുക, എം സി ബിയും ഇ എൽ സി ബി ഒക്കെ കൊടുക്കുക. എന്നാൽ ഇൻവെർട്ടർ വന്ന് എന്തോ അഥവാ കറണ്ട് പിടിക്കുകയെന്നുണ്ടെങ്കിലും ഇത് ട്രിപ്പ് ആവും. അതുപോലെ കൂടുതൽ കറണ്ട് എടുക്കുന്ന പവർ ലൈനുകൾ, പവർ ലൈനുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എ സി, അതുപോലെ ഇൻഡക്ഷൻ കുക്ക്, അതേപോലെ ഓവണ്, കൂടാതെ തന്നെ വാഷിംഗ് മെഷീൻ, അതുപോലത്തെ സാധനങ്ങൾ അതിനൊക്കെ ഉപയോഗിക്കും. മോട്ടോർ ഇതുപോലെ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു ആർ സി ബി വെച്ച് കൊടുക്കുക. എന്നാൽ ആ ലൈനിൽ നിന്ന് എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു അപകടം സംഭവിക്കണമെങ്കിൽ ഉടനെ തന്നെ ഈ R C C B trip ആവും. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്ന് ആളെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും വിചാരിക്കുന്നു. നമ്മളിപ്പോൾ മോട്ടോറിൻ്റെ കണക്ഷൻ നേരിട്ട് നമ്മൾ ഈ എൽ സി ബിയിലേക്ക് ഇപ്പോൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഈ വീട്ടിലിപ്പം നമ്മൾ കൊടുത്ത ഈ പവർ ലൈനുകൾ ഒരു ലൈനും നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ മോട്ടോറിൻ്റെ കണക്ഷൻ മാത്രം ഇങ്ങനെ മാറ്റി കൊടുത്തത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ സാഹചര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നല്ല electrical wiring അറിയുന്ന നല്ല ഒരു വയർമാനെ കൊണ്ട് മാത്രമേ ഇത് എടുപ്പിക്കാവൂ. അല്ലാതെ നിങ്ങൾ സ്വയം ഒരിക്കലും ഇത് ചെയ്യരുത്. കാരണം ഇലക്ട്രിക്കൽ ഡി ബി ഒക്കെ അയച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കംപ്ലീറ്റ് പവറായിരിക്കും, കറണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അപകടം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അറിയുന്നവർ മാത്രമേ ഈ പണിയെടുക്കട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.